Welcome. എന്നാ നമുക്കൊരു Get Ready With Me ചെയ്താലോ? കമോൺ. ആദ്യം തന്നെ നമുക്ക് ഒരു ഡ്രസ് എടുക്കാം. ഇതാണ് നമ്മുടെ അലമാരി. അങ്ങനെ നമുക്കൊരു പാൻറ്റാണ് വേണ്ടത്. നേരെ നമുക്ക് തുടങ്ങാം, ഒന്ന് നോക്കാം. അന്നേരം മമ്മ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ മമ്മ ബ്ലൗസ്. അത് കഴിഞ്ഞ് എൻ്റെ മമ്മ അവിടെ ഒരു പാൻറ് കിടപ്പുണ്ട്, അതെടുത്തോണ്ട് വരും. മമ്മ നേരം എല്ലാം ഇട്ടോ? എന്നാ അവിടെ ഒരു പാൻറ് കിടപ്പില്ല, അതെടുത്തോണ്ട് വാ. ഒന്ന് പിടിച്ചു തരാമോ? ഞാൻ ഇത് തന്നെ ഞാനാണ്, ആരും ഒന്നും ചിന്തിക്കരുത്. നേരം ഇതാണ് ഞാൻ പറഞ്ഞ സാരി. ഒരു പർപ്പിളിൽ ബ്ലൂ കളർ അങ്ങാണ്ട് വെച്ചൊരു സാരിയാണ്. അന്നേരം മമ്മ ഉടുപ്പിച്ച് തരും. മമ്മ അന്നേരം പിന്നെ നമുക്ക് കൊടുക്കാം. അന്നേരം ആദ്യ അറ്റം നമ്മ കണ്ടെത്തി. ഇച്ചിരി പാടാണ്. അന്നേരം മമ്മ ഒരു സെറ്റപ്പ് എന്നോട് കൊണ്ടുവരുമോ? ഞൊറിഞ്ഞെടുത്തിട്ട് ഒന്ന് കുത്താണ്. അന്നേരം ഞാൻ നേരെ പോയി മമ്മ അടുത്തോട്ട് പോയിട്ട് വരും. വരുന്നതിനകത്തേനും ഞാൻ പോയി ഒരു വള എടുത്തിട്ട് വരാം. അന്നേരം ഞാൻ എത്തിയിട്ടുണ്ട് ഗൈസ്. അന്നേരം സാരി ഇതാണ്. മമ്മ ഈ ചെറുതായിട്ടൊന്ന് വെച്ചു നമുക്ക്. ആ നേരം സാരി ഇതാണ്. നേരം നമ്മ നേരം ഇവിടെ നിന്ന് ഇതാക്കി തരാം.
നേരം ഞാൻ പോയിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് തരാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേക്കാം. എന്നിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അമ്മ ഒന്ന് ഇവിടുത്തെ ലൈറ്റ് ഇട്ട്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വേറെ കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ സാരിക്കും ബ്ലൗസിനും ചേരുന്നതാണോ എന്റെ? താഴെ കമൻറ്റ് ചെയ്യുക. രണ്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.